അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പ്രിയപ്പെട്ടവരെ, നാം ഡെയിലി പല ആവശ്യങ്ങൾ നിറവേറി കിട്ടുവാൻ അല്ലെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങൾ നടന്നു കിട്ടാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നവരാണല്ലോ. എന്തോ നമ്മുടെ ആത്മാർത്ഥത കുറവ് കൊണ്ടായിരിക്കാം ചില പ്രാർത്ഥനകൾക്ക് ഉത്തരം കിട്ടാറില്ല. ആത്മാർത്ഥമായി മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ നമ്മുടെ പ്രാർത്ഥനകൾക്ക് അള്ളാഹു ഉത്തരം നൽകുന്നതാണ്. കൂടാതെ ഇനി പറയുന്ന വചനങ്ങൾ നന്നായി നിങ്ങൾ പഠിക്കുക. നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ഏത് പ്രാർത്ഥനകൾക്ക് മുമ്പിലും ഈ വചനങ്ങൾ കൂടി പറയുക. എന്നിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക. പ്രാർത്ഥന സ്വീകരിക്കുന്നതാണ്. നമ്മുടെ ഹബീബായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹദി ഫാത്തിമ ബീവിക്ക് പറഞ്ഞു കൊടുത്ത വചനങ്ങളാണിവ. ഈ വചനങ്ങളാണ്: അല്ലാഹുമ്മ യാ അവ്വലൽ അവ്വലീൻ, യാ ആഖിറൽ ആഖിരീൻ, യാ ദൽ ഖുവ്വത്തിൽ മത്തീൻ, യാ റാഹിമൽ മസാക്കീൻ, യാ അർഹമർ റാഹിമീൻ. എല്ലാ പ്രാർത്ഥനകൾക്ക് മുമ്പിലും ഇത് പറയുക. അള്ളാഹു നമ്മുടെ പ്രാർത്ഥനകൾ സ്വീകരിക്കുന്നതാണ്.